ഇത് ഇത് കറികളൊന്ന് പറഞ്ഞു തരണേ.
ഓരോ ഓരോ വെറൈറ്റി
ആ അത് ശരി, നമ്മൾ തന്നെ തന്നെ പേരിട്ടോണോ അല്ലേ? എന്നല്ല, രുചിച്ച് നോക്കിയിട്ട് നമ്മൾ തന്നെ പേരിട്ടോണം. ഇതിലാ പറഞ്ഞ പോലെ
പുളിയാ
ആ മീനില്ല മീൻകറിയാണിത്.
മീൻകറി.
ഓപ്പൺ എയറിൽ നല്ല കാറ്റും.
അതെ, നല്ല ഇവിടെ വയലാണല്ലേ ഈ ഭാഗം വയലും ഇവിടെ എല്ലാം വീടുകളും.
ഞങ്ങളിങ്ങോട്ട് വന്നൊരു കുറേ ചീര കൃഷിയൊക്കെ കണ്ടായിരുന്നു.
ചീരയുണ്ടല്ലോ ഇവിടെ.
ഇഷ്ടംപോലെ ഇഷ്ടം.
ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നില്ലേ? ഞാനിപ്പോ നിൽക്കുന്നത് സന്തോഷിന്റെ തട്ടുകടയിലാണ് കേട്ടോ. ഈ കടയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഈ കടയിൽ ഇരുപതിൽ പരം കറികൾ ദോശക്കൊപ്പം ഉണ്ടെന്നറിഞ്ഞാണ് ഞാനിവിടെ ഇപ്പോൾ വന്നത്. എൻ്റെ കൂട്ടുകാരി, എൻ്റെ ബന്ധു ഇതാ വന്ന് ഇവിടെ കുത്തിയിരുന്ന് കഴിക്കുക. ഞാൻ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത്. എന്തൊക്കെയാണ് ഇതിനകത്ത് ഇപ്പൊ വാങ്ങിച്ചത്? എന്ത് എത്ര ദോശ വാങ്ങിച്ചത്?
ഞാൻ മൂന്ന് ദോശ മേടിച്ചു.
ഉം
പച്ചമുളക് വെച്ച് അരച്ച ചമ്മന്തിയുണ്ട്.
ഉം കൊള്ളാമോ?
ആ കൊള്ളാം.
ഉം
പിന്നെ ഉള്ളി വെച്ചരച്ച ഒരു ചമ്മന്തി, പിന്നെ തക്കാളി, മാങ്ങ, പിന്നെ പിന്നെ ഒരു മീൻകറിയുടെ
ഉം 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 മാങ്ങ, ആ രസവട. ഇതെന്ത് ആണോ? മീൻകറിയുടെ ടേസ്റ്റ് ആണോ? ആഹാ,
മീനില്ല മീൻകറി,
മീൻകറി, മീനില്ല മീൻകറി.
രസവട, വെള്ളച്ചമ്മന്തി, സാമ്പാർ.
ആ ഈ മാങ്ങ വെറുതെ അവർ ഉപ്പിട്ട് വെച്ചേക്കുന്നതായിരിക്കും അല്ലേ?
ആ ഉപ്പിട്ട് വെച്ചു.
ആ ആ ഉം ഉം ഇത് നമ്മൾ തന്നെ തന്നെ എടുക്കണം അല്ലേ?
തക്കാളി കൊള്ളാം, കറികളെല്ലാം കൊള്ളാം.
അത് ശരി.
അഞ്ഞൂറ് രൂപ വെച്ചിട്ട് എല്ലാം ചെയ്യും.
മതി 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 മതി. ഇനി എല്ലാ കറികളും നമ്മൾ തന്നെ തന്നെ എടുക്കണം. ചമ്മന്തിയാണിത്. ഇത് വെള്ളച്ചമ്മന്തി. സാമ്പാറൂടെ എടുത്തേക്കാം. ഇത് സാമ്പാറ്. ഇതെന്ത് ചമ്മന്തിയാണ്? എല്ലാം ഒന്ന്.
തേങ്ങയും ഒരു പുളി കാണിക്കും അതിനകത്ത്.
ഇത് നമ്മുടെ തക്കാളി എല്ലാം കുറച്ചെടുക്കാം.
തക്കാളി സോസും.
ഇത് ഇത് കറികളൊന്ന് പറഞ്ഞു തരണേ.
ഓരോ ഓരോ വെറൈറ്റി.
ആ അത് ശരി, നമ്മൾ തന്നെ തന്നെ പേരിട്ടോണോ അല്ലേ? എന്നല്ല, രുചിച്ച് നോക്കിയിട്ട് നമ്മൾ തന്നെ പേരിട്ടോണം. ഇത് മുളക് ചമ്മന്തിയാണ്. ഇത് കണ്ടാ അറിയാം.
മുളകും.
അത് മുളക് ചമ്മന്തി.
ഇത് മുളക് ചമ്മന്തിയാണ്. അത് ഇത് മാങ്ങ. ഒത്തിരി വേണ്ട, ഒത്തിരി വേണ്ട.
രാവിലെ ഒരുപാട് ഏറ്റവും കൂടുതൽ.
ഒത്തിരി കറികൾ രാവിലെയാണുള്ളതല്ലേ? ഓരോ ദിവസവും കറികൾ മാറിയും തിരിഞ്ഞും ഒക്കെ വരും കേട്ടോ. ഞായറാഴ്ച മാത്രമാണ് ഒത്തിരി കറികളുള്ളത് ഇവർക്ക്.
ഇതെന്താ ചമ്മന്തി? പുതിനയാണോ?
ഇത് ഇത് പുതിന ചമ്മന്തിയാണോ?
പുതിനയാണോ?
ഇല്ല ഇല്ല, പച്ചമുളകും ഉള്ളിയും പിന്നെ ടേസ്റ്റ് ടേസ്റ്റ് ആരും ടേസ്റ്റ് നോക്കാം.
പച്ചമുളക് ചമ്മന്തിയാണ്. ടേസ്റ്റ് നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ഇതിന്റെ ബാക്കൊക്കെ നല്ല വയലൊക്കെ ആയിരുന്നു. ഇവിടെ ഒരു കൊച്ചു മുടിപ്പരയുണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം.
പക്ഷേ ഞായറാഴ്ച ദിവസം അവർക്ക് രാവിലെ ആ, അത് വടയൊക്കെ ഉണ്ടെന്ന് കേട്ടു. പക്ഷെ ഇവിടെ ഇന്ന് ഇന്ന് ആ, രസവട ഉണ്ട്, രസവട ഉണ്ട്.
രസവട നിനക്ക് കിട്ടിയോ? ഞാൻ എനിക്ക് കിട്ടിയില്ലടി. ആണോ?
അവിടെ അവിടെ അവിടെ
അല്ല, ഉള്ളിവട സ്പെഷ്യൽ ഉണ്ടെന്ന് പറയണ കേട്ടായിരുന്നു ഞായറാഴ്ച ദിവസം രാവിലെ.
ഞായറാഴ്ച ദിവസം രാവിലെ
അല്ല, ഇന്നെന്തിരാഴ്ച?
രാവിലെ ആ.
ഇന്ന് ഞായറാഴ്ചല്ലേ? ഓ, രാവിലത്തെ കഥയാണ് ഇവര് പറയുന്നല്ലേ?
രാവിലെ
അവിടെ.
രസവടയും കൂടി തന്നെ. അപ്പൊ രാവിലെ എന്തൊക്കെ ഉണ്ടാവും ഇവിടെ, അതൊന്ന് പറയുവോ?
രാവിലെ അവിയല് ഉള്ളിയോടെ മോര്.
അത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. അത് എല്ലാ ദിവസവും അവിയൽ കിട്ടില്ല, ഉള്ളിവടയും കിട്ടില്ല.
ആ ആ
അത് ചില സമയത്ത്.
ആ പക്ഷെ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടുപെട്ടല്ലോ ഞങ്ങള്.
നിങ്ങൾ മറ്റേ പോലീസ് സ്റ്റേഷനില്ലേ, അവിടെ നേരെ ഓപ്പോസിറ്റ് കയറി ഇറങ്ങിയാ നേരെ ഡയറക്റ്റ് പോയി.
ആ, അതാണ് നമ്മൾ ഒരുപാട് ചുറ്റി കേട്ടോ.
ഇല്ലെങ്കിൽ
ഇത് രസവട കൊള്ളാം കേട്ടോ. ഞാൻ പല സ്ഥലത്തുനിന്ന് രസവട കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊരു ആ ഇത് നമ്മളെ പുഴുക്കിൻ്റെ കൂടെ ഒക്കെ മരിച്ചീനിയൊക്കെ തിന്നില്ലേ, അതിൻ്റെ കൂടെ ഉള്ള ചമ്മന്തിയാണ് കേട്ടോ. പച്ചമുളക് കാന്താരിയാണോ?
കാന്താരിയില്ല,
കാന്താരിയല്ല, പക്ഷെ പച്ചമുളക്.
അടുത്ത്
ഇതും അതുപോലെ തന്നെ മുളക് ചമ്മന്തി, ഉള്ളിയൊക്കെ ചേർത്ത്.
തക്കാളി ഉണ്ടെന്ന് തോന്നുന്നു. തക്കാളിയാ.
തക്കാളി ഇതിനകത്തല്ല, ഇതിനകത്താണ് തക്കാളി വരുന്നത്.
ഓ, തക്കാളി.
ഇത് തക്കാളി. ഇത് രണ്ടും നമ്മൾ ഈ കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് തിന്നുമ്പോൾ ഉള്ള ഐറ്റം. നോക്കട്ടെ. ഇതിലാ പറഞ്ഞ പോലെ
പുളിയാ,
ആ മീനില്ല മീൻകറിയാണിത്.
മീൻകറി,
കറക്റ്റ്. ഞങ്ങളെ വീഡിയോ, ഞങ്ങളുടെ ചാനലിൽ ഞങ്ങളൊരു ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മീനില്ല മീൻകറി എന്ന് പറയുന്നത്. ഇതെനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ.
വെയിറ്റുള്ള ഫുള്ള് വെയിറ്റുള്ള
ഇത് വെജിറ്റബിൾസ് മാത്രം.
ശകലം പുളി കൂടുതലും.
ഉം
പക്ഷെ ദോശയിലൂടെ കഴിക്കാം, പഴം കൂട്ടാൻ കഴിക്കുമ്പോൾ കഴിക്കും.
ആ പഴം കൂട്ടാൻ കഴിക്കുന്ന പോലെ ഇരിക്കും. എനിക്ക് ഇതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ ഉപ്പിട്ട മീൻ. പക്ഷെ ഒരിക്കൽ വന്നാലേ ഇവിടുത്തെ വഴിയൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല.
ആ ഈ ഭാഗത്തായിട്ട് കൊച്ചു ദോശയാണ് വരുന്നത്, കൊച്ചു തട്ട് ദോശയാണ് വരുന്നത്. ആ ഭാഗം ഇവിടെ വന്നിട്ട് വലിയ ദോശയും. ഇനി ഇങ്ങോട്ട് വലിയ ദോശയുടെ സെഷനാണല്ലേ ഇത്, ഈ ഭാഗം.
ചെറുതുകൂടെ
ഉം. അവിടെ ഇപ്പൊ മാക്സിമം അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. എപ്പോഴാ സാധാരണ തിരക്ക് കൂടാറുള്ളത്?
അതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ ഇരിക്കുക, വേറെ ഇരിക്കുമ്പോൾ സുഖമായിട്ടിരിക്കുക, ചെയ്യുമ്പോൾ പറയാൻ പറ്റില്ല.
ആ ആ അത് ശരി. അടിപൊളിയാണ് കേട്ടോ, കഴിച്ചതെല്ലാം കൊള്ളാം, സൂപ്പറാണ്. സന്ധ്യക്കൊക്കെ വന്ന് കഴിക്കുന്ന ഒരു പ്രത്യേക സുഖം അല്ലേ കവിത?
ആ അത് തന്നെ.
അല്ലേ? എനിക്കിപ്പോ ഈ സമയമാണ് ഇഷ്ടപ്പെട്ടത്.
സന്ധ്യക്കൊക്കെ നല്ല ഓപ്പൺ എയറിൽ നല്ല കാറ്റും.
അതെ, നല്ല ഇവിടെ വയലാണല്ലേ ഈ ഭാഗം, വയലും ഇവിടെ എല്ലാം വീടുകളും.
ഞങ്ങളിങ്ങോട്ട് വന്നൊരു കുറേ ചീര കൃഷിയൊക്കെ കണ്ടായിരുന്നു.
ചീരയുണ്ടല്ലോ ഇവിടെ.
ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടം.
ഇവിടെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നില്ലേ? അതിവിടെ കോംബോ ഓഫർ വല്ലതും ഉണ്ടോ? ഇല്ല.
ഞായറാഴ്ച ദിവസം രാവിലെ എന്തെങ്കിലും കൂടുതൽ കാണും.
ആ, അത്രേ ഉള്ളൂ. കൂടുതലും ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടെ ഒക്കെ ഐറ്റംസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ.
തോരന് കാണും, ചിലപ്പോൾ അവിയൽ കാണും.
ഏതാ
ആ, ഇതെല്ലാം ഈ ദോശയുടെ കൂടെ കഴിക്കേണ്ട സംഭവങ്ങളാണ്, ഈ തോരനും അവിയലും ഒക്കെ.
എല്ലാം കഴിക്കാം.
ശ്രീകണ്ഠൻ നായർ എന്നാണ് ഈ സാറിന്റെ പേര്. ഈ സാറാണ് ഇതിന് ഇവർക്ക് വേണ്ടുന്ന സെറ്റപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തത് അല്ലേ? പറയണം സാറേ.
അങ്ങനെയൊന്നുമില്ല, ഇത് റോഡല്ലേ.
എന്നാലും ഒരു വ്യക്തി വേണമല്ലോ ഇതൊക്കെ ഒന്ന്, ഇല്ലേ? പിന്നെ ഈ കാപ്പിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എല്ലാവരും കൊള്ളാം കൊള്ളാന്ന് പറഞ്ഞു. പക്ഷേ എന്താ തേയിലയാണോ? അതുമല്ല, അതിനകത്ത് എന്താണെന്ന് ഈ പുള്ളിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തേയിലയുണ്ട്, അവർ കരിപ്പട്ടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാപ്പി എന്താണ് നമുക്ക് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. തേയിലയുടെ ഒരു കാഠിന്യം അങ്ങനെ ഒന്നുമില്ല. അടിപൊളി. സന്തോഷം എന്ന് പറയുന്നത് സിംഗിൾ ഓംപ്ലേറ്റ്. ആ, അങ്ങനെ ഓംപ്ലേറ്റ് റെഡിയായി. പിന്നെ ഈ വഴി ഇത് ഇഷ്ടപ്പെടുന്ന ഒരു ഈ റൂട്ട് വരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തട്ടുകടയായിട്ട് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഞങ്ങൾ കൊടുത്തേക്കാം. വരിക, വെറുതെ ഇരിക്കുന്ന സമയം ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്ന് കറങ്ങി ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് കാറ്റൊക്കെ കൊണ്ട് നമുക്കിവിടെ ഇരുന്ന് കുത്തിയിരുന്ന് കഴിക്കാം. ഇവിടുത്തെ സമയം രാവിലെ ഏഴ് തൊട്ട് പതിനൊന്ന് വരെയും വൈകുന്നേരം ആറ് തൊട്ട് ഒൻപതര വരെയും ആണ്. തിങ്കളാഴ്ച അവധിയാണ് കേട്ടോ. സ്ഥലം വന്നിട്ട് Vattiyoorkavu Kavalloor എന്ന സ്ഥലത്താണ്.
സന്തോഷം എന്തിനാ എവിടെ ഇട്ടത്? ഖുശ്ബു പ്രത്യേകം പറഞ്ഞിട്ടില്ലേ?
ഓക്കെ.